ക്ഷേത്ര കളിയാട്ട കമ്മിറ്റിക്ക് വേണ്ടി മാപ്പിളപ്പാട്ടുകൾക്കൊപ്പം മനോഹരമായി കൊട്ടി ചുവടുവെച്ച് ദഫ്മുട്ട് കലാകാരന്മാർ. PADANNA MUNDYA DEVASWOM കളിയാട്ട മഹോത്സവത്തോടനുബന്ധിച്ച് നടന്ന തിരുമുൽക്കാഴ്ച സമർപ്പണത്തിലാണ് ദഫ്മുട്ടും ഇടം പിടിച്ചത്. This news sponsored by
Boby Chemmanur International Jewellers.
ക്ഷേത്ര കളിയാട്ടത്തോടനുബന്ധിച്ച് നടത്തിയ ദഫ്മുട്ട് പടന്ന നാടിന്റെ മതമൈത്രി ഉയർത്തിപ്പിടിക്കുന്നതായിരുന്നു. അതിവിപുലമായ കാഴ്ചവരവിലെ മുഖ്യ ആകർഷണമായിരുന്നു ദഫ്മുട്ട്. കാഞ്ഞങ്ങാട് നിന്നുമുള്ള നാൽപ്പത് കലാകാരന്മാരടങ്ങുന്ന സംഘമാണ് കാഴ്ച കമ്മിറ്റിക്ക് വേണ്ടി ദഫ്മുട്ട് അവതരിപ്പിച്ചത്. ദഫ്മുട്ട് അമ്പലമുറ്റത്തെത്തിയപ്പോൾ കാഴ്ചക്കാർ ചുറ്റിലും തിങ്ങി നിറഞ്ഞു. ഇസ്ലാം മതവിശ്വാസികൾക്കിടയിൽ പ്രചാരമുള്ള കലാരൂപത്തെ ക്ഷേത്രാഘോഷത്തിന്റെ ഭാഗമായി അവതരിപ്പിച്ച കാഴ്ച കമ്മിറ്റിയെ തേടി നാടിന്റെ നാനാഭാഗത്തു നിന്നും അഭിനന്ദനങ്ങളും എത്തുന്നുണ്ട്. ദഫ്മുട്ട് വീഡിയോ സോഷ്യൽ മീഡിയയിലും വൈറലാകുന്നുണ്ട്. News bureau, Cheruvathur.